ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സംസ്ഥാനത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് നൽകുന്ന ബജറ്റാണ് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചതെന്ന് കെ രാധാകൃഷ്ണൻ എംപി.
കേന്ദ്ര ധനമന്ത്രി ഫെബ്രുവരി 1-ന് അവതരിപ്പിച്ച ബജറ്റിൽ സംസ്ഥാനത്തെ പൂർണ്ണമായും അവഗണിച്ചപ്പോൾ സംസ്ഥാനത്തിന്റെ വികസനം ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുതകുന്ന നിർദ്ദേശങ്ങൾ ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ആകെ ചെലവിൽ 1800 കോടിയുടെ വർധനവുണ്ടായിട്ടുണ്ട്. 2000 കോടി രൂപയുടെ വയനാട് പാക്കേജിനോട് കേന്ദ്രം മുഖം തിരിച്ചപ്പോൾ ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ചുകൊണ്ട് 750 കോടി രൂപ വയനാട് പുനരധിവാസത്തിനായി അനുവദിക്കുകയും ചെയ്തു. ലൈഫ് ഭവന പദ്ധതിക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയായ 1160 കോടി രൂപ അനുവദിച്ചത് ചുരുങ്ങിയ വിഭവം കൊണ്ട് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കുക എന്ന എൽഡിഎഫ് സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് വെളിവാക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കും ഏറെ ആശ്വാസകരമാണ് ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ. 2025 നവംബർ 1-ഓടുകൂടി അതിദരിദ്രരില്ലാത്ത കേരളം നടപ്പിലാക്കുന്നതിനു വേണ്ടി 60 കോടി രൂപയുടെ ഗ്യാപ് ഫണ്ട് അനുവദിച്ചത് ഏറെ സ്വാഗതാർഹമാണ്. നവകേരള സൃഷ്ടിക്കായി പുത്തൻ കുതിപ്പ് നൽകാൻ ഉതകുന്ന നിർദ്ദേശങ്ങളാണ് ബജറ്റിൽ ആകെയുള്ളത്. സംസ്ഥാനത്തിന് പ്രത്യേക പാക്കേജ് അനുവദിക്കാതെയും കടമെടുക്കാനുള്ള പരിധി കൂട്ടാൻ അനുവദിക്കാതെയും സംസ്ഥാനത്തെ ആകെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സമീപനം തുടരുമ്പോൾ മുഴുവൻ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുന്ന ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുവെന്നും എംപി പറഞ്ഞു. VCV news, Chelakkara.